ആദ്യം സെലൻസ്കി, ഇപ്പോൾ ഇതാ Ramaphosa. ഓവൽ ഓഫീസിൽ വിളിച്ചു വരുത്തി ലോക നേതാക്കളെ Trump ആക്രമിക്കുന്നത് ന്യൂ നോർമൽ സംഭവമാവുകയാണോ? ഫെബ്രുവരി അവസാനം Donald Trump ഓവൽ ഓഫീസിൽ വെച്ച് യുക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയെ ശകാരിച്ചിരുന്നു. അത് ലോകം മുഴുവൻ കണ്ടു. ഇപ്പോൾ ഏകദേശം മൂന്ന് മാസങ്ങൾക്കിപ്പുറം വെളുത്ത വംശജരുടെ വംശഹത്യയുടെ അവകാശവാദങ്ങൾ ഉന്നയിച്ച് ദക്ഷിണാഫ്രിക്കയുടെ Cyril Ramaphosaയും യു എസ് പ്രസിഡന്റ് അത് തന്നെ ചെയ്യാൻ ശ്രമിച്ചു. ഈ സംഭവം കൂടി കണ്ട് ഭാവിയിൽ Trump തുടരാൻ സാധ്യതയുള്ള ഒരു രീതിയാണോ ഇതെന്ന് പലരും ആശ്ചര്യപ്പെടുന്നു. White Persecution അവകാശവാദങ്ങളുമായി Trump ആഫ്രിക്കൻ പ്രസിഡന്റിനെ നേരിട്ടതിന്റെ ചർച്ചയാണ് ഇപ്പോൾ എവിടെയും. റിപ്പോർട്ടർമാരുടെ സാന്നിധ്യത്തിൽ നാല് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോ വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചു. വീഡിയോയിൽ വെളുത്തവരെ പീഡിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്ന കറുത്ത വർഗ്ഗക്കാരായ ദക്ഷിണാഫ്രിക്കൻ രാഷ്ട്രീയക്കാരെ കാണിക്കുന്നുണ്ട്. കാര്യം വിശദമായി ഒന്ന് പരിശോധിക്കാം. ദക്ഷിണാഫ്രിക്കയും അമേരിക്കയും തമ്മിലുള്ള നിലവിലുള്ള സംഘർഷങ്ങൾ ലഘൂകരിക്കുക എന്നതായിരുന്നു ഇരു ലോക നേതാക്കളും തമ്മിലുള്ള ഈ ഒരു കൂടിക്കാഴ്ചയുടെ ലക്ഷ്യം. അങ്ങനെ ഒരു കൂടിക്കാഴ്ച ആരംഭിച്ച് ഇരുപത് മിനിറ്റിനുള്ളിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഈ ഒരു കൂടിക്കാഴ്ചയുടെ സ്വഭാവം അപ്രതീക്ഷിതമായി മാറി. ഓവൽ ഓഫീസിലെ ലൈറ്റുകൾ ഓഫ് ചെയ്യാനും ഒരു വലിയ സ്ക്രീൻ പ്രവർത്തിപ്പിക്കാനും Trump ഉത്തരവിട്ടു. ഗോൾഫിനെ കുറിച്ച് Trumpുമായി സന്തോഷകരമായി സംസാരിച്ചുകൊണ്ടിരുന്ന Ramaphosaയ്ക്ക് തന്റെ ഞെട്ടൽ മറയ്ക്കാൻ പോലും കഴിഞ്ഞില്ല. വൈറ്റ് ഹൗസ് സഹായിയായ നതാലി ഹാർപ്പ് ടി വിയിൽ ലാപ്ടോപ്പ് പ്ലഗ് ചെയ്ത് ഒരു വീഡിയോ പ്ലേ ചെയ്തു. ദക്ഷിണാഫ്രിക്കൻ പ്രതിപക്ഷ രാഷ്ട്രീയക്കാരായ ജേക്കബ് സുമയും ജൂലിയസ് മലേമയും വർണ്ണവിവേചന കാലഘട്ടത്തിലെ ബോയേഴ്സിനെ വെടിവെച്ച് കൊല്ലുന്നതിനെക്കുറിച്ച് കൊട്ടിഘോഷിക്കുന്നത് വീഡിയോയിൽ കാണിച്ചു. കർഷകരെയോ ആഫ്രിക്കനേഴ്സിനെയോ സൂചിപ്പിക്കുന്ന ഒരു പദമാണ് ബോയേഴ്സ്. വർണ്ണവിവേചനത്തിന് വിപരീതമായി വെള്ളക്കാർക്കെതിരെ വംശഹത്യ നടക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ. കൃത്യമായ പ്ലാനിങ്ങിൽ U S president Donald Trump ദക്ഷിണാഫ്രിക്കൻ എതിരാളി Cyril Ramaphosaയെ ആക്രമിച്ചു എന്ന് പറയാവുന്നൊരു നീക്കം. യു എസുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാൻ താൻ വൈറ്റ് ഹൗസ് സന്ദർശിക്കുകയാണെന്ന് നേരത്തെ പറഞ്ഞ Ramaphosa Trumpന്റെ അവകാശവാദങ്ങളെ എതിർക്കുകയും വീഡിയോ കണ്ടതിൽ പിന്നെ ശാന്തമായ സംഭവത്തെക്കുറിച്ച് സംസാരിക്കാമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തു. അതായത് തുടക്കത്തിൽ Trumpന്റെ നീക്കത്തിൽ ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സ്തബ്ധനായി തോന്നിയെങ്കിലും Trump സെലൻസ്കിയുമായി ഉണ്ടായതുപോലുള്ള ഒരു തർക്കം ഒഴിവാക്കിക്കൊണ്ട് അദ്ദേഹം ശാന്തത പാലിച്ചു. അമേരിക്ക ഏകദേശം അറുപത് ആഫ്രിക്കനേഴ്സിനെ അഭയം നൽകിയതിന് ഒരാഴ്ച കഴിഞ്ഞാണ് ഈ ഒരു ഏറ്റുമുട്ടൽ നടക്കുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ വെളുത്ത വംശജരായ ന്യൂനപക്ഷമാണ് ആഫ്രിക്കനേഴ്സ് എന്ന് പറയുന്നത്. പതിറ്റാണ്ടുകളുടെ വംശീയ വിവേചനത്തിനിടയിൽ ആഫ്രിക്കൻ രാഷ്ട്രം ഭരിച്ച ഡച്ച് കോളനിക്കാരുടെ പിൻഗാമികളാണ് ഇവർ. ദക്ഷിണാഫ്രിക്കയിൽ ആഫ്രിക്കനേഴ്സ് പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്ന് Trump വളരെ കാലമായി അവകാശപ്പെട്ടിരുന്നു. എന്നാൽ ദക്ഷിണാഫ്രിക്ക ഈ ആരോപണം എന്നും നിഷേധിച്ചിരുന്നു. കാര്യങ്ങൾ ഇവിടെ അവസാനിച്ചില്ല. ആ വീഡിയോയിൽ പിന്നീട് വെളുത്ത കുരിശുകളുള്ള ആഫ്രിക്കനേഴ്സിന്റെ ശവക്കുഴികൾ കാണിക്കുന്ന ഡ്രോൺ ദൃശ്യങ്ങൾ വന്നു. തുടർന്ന് Trump ദക്ഷിണാഫ്രിക്കയിൽ അടുത്തിടെ നടന്ന കൊലപാതകങ്ങളെക്കുറിച്ചുള്ള ന്യൂസ് പേപ്പർ കട്ടിങ്ങുകൾ വീശി. Death, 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 horrible death, മരണം, ഭയാനകമായ മരണമെന്ന് Trump പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയിൽ വെള്ളക്കാർ ആക്രമിക്കപ്പെടുന്നതിന്റെ ന്യൂസ് പേപ്പർ കട്ടിങ്ങുകളുടെ പ്രിന്റ് ഔട്ടുകൾ കൈമാറിയ Trump പ്രിട്ടോറിയയിൽ വെള്ളക്കാരുടെ വംശഹത്യ നടക്കുന്നുണ്ടെന്ന് അവകാശപ്പെട്ടുകൊണ്ട് റമഫോസയിൽ നിന്ന് വിശദീകരണം തേടി. മറുപടിയായി മന്ത്രങ്ങളും പ്രസംഗങ്ങളും സർക്കാർ നയമല്ലെന്നും ദക്ഷിണാഫ്രിക്കയിൽ നമുക്കൊരു ബഹുകക്ഷി ജനാധിപത്യമുണ്ട്, അത് ആളുകൾക്ക് സ്വയം പ്രകടിപ്പിക്കാനുള്ള അനുവാദം നൽകുന്നുവെന്നും തങ്ങളുടെ സർക്കാർ നയം പാർലമെന്റിൽ പോലും പറയുന്നതിന് പൂർണ്ണമായും വിരുദ്ധമാണ് എന്നും ramaphosa പറഞ്ഞു. എന്നാൽ trump ഇതിൽ നിന്നൊന്നും പെട്ടെന്ന് പിന്മാറിയില്ല. പകരം വിഷയത്തിൽ കൂടുതൽ ഇടപെടുകയാണ് ചെയ്തത്. വെളുത്ത വംശജരായ ദക്ഷിണാഫ്രിക്കൻ കർഷകർ വംശഹത്യയുടെ ഇരകളാണെന്ന വാദങ്ങൾ അദ്ദേഹം തുടർന്നും ആവർത്തിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ കൊല്ലപ്പെട്ട കർഷകരെ പ്രതിനിധീകരിക്കുന്നതിനായി ഗ്രാമപ്രദേശങ്ങളിലെ റോഡരികിൽ വെളുത്ത കുരിശുകൾ സ്ഥാപിച്ച പ്രതിഷേധത്തിന്റെ ചിത്രങ്ങളോടെയാണ് വീഡിയോ അവസാനിച്ചത്. കൂടിക്കാഴ്ചയിലുണ്ടായിരുന്ന ദക്ഷിണാഫ്രിക്കൻ വ്യവസായി ജോഹാൻ റൂബർട്ട് പോലും ട്രംപിനോട് വിശദീകരിക്കാൻ ശ്രമിച്ചു. ദക്ഷിണാഫ്രിക്കയിൽ വളരെയധികം മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്, ഇത് വെളുത്ത കർഷകർ മാത്രമല്ല, അതിൽ കറുത്ത വർഗ്ഗക്കാരും ഉൾപ്പെടുന്നുണ്ട്, അത് ബോർഡിനും അപ്പുറമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷെ trump ഒരു തീരുമാനമെടുത്ത പോലെ തന്നെയാണ് തോന്നിയത്. ആർക്കും അല്ലെങ്കിൽ ഒന്നിനും അദ്ദേഹത്തിന്റെ തീരുമാനം മാറ്റാൻ സാധിച്ചില്ല. അതേസമയം വർണ്ണവിവേചന ഭരണത്തിന്റെ ചരിത്രപരമായ അസമത്വങ്ങൾ പരിഹരിക്കുന്നതിനായി ജനുവരിയിൽ ഒപ്പുവെച്ച ഭൂമി കയ്യേറ്റ നിയമപ്രകാരം തന്റെ രാജ്യം വെള്ളക്കാരായ കർഷകരിൽ നിന്ന് ഭൂമി കണ്ടുകെട്ടുന്നതിനെക്കുറിച്ചുള്ള ട്രംപിന്റെ ആരോപണങ്ങളെ ramaphosa എതിർത്തു. ഈ വർഷം ആദ്യം ramaphosa ഒപ്പുവെച്ച ഒരു വിവാദ നിയമം ചില സാഹചര്യങ്ങളിൽ നഷ്ടപരിഹാരം കൂടാതെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഭൂമി പിടിച്ചെടുക്കാൻ സർക്കാരിനെ അനുവദിക്കുന്നു. ഈ നിയമപ്രകാരം ഇതുവരെ ഒരു ഭൂമിയും പിടിച്ചെടുത്തിട്ടില്ല എന്ന് ദക്ഷിണാഫ്രിക്കൻ സർക്കാർ പറയുന്നു. എന്തായാലും പിരിമുറുക്കമുള്ള സംഭാഷണത്തിനിടയിൽ രാജ്യത്ത് കുറ്റകൃത്യങ്ങൾ ഉണ്ടെന്ന് ramaphosa സമ്മതിച്ചു. കുറ്റകൃത്യങ്ങൾ വഴി കൊല്ലപ്പെടുന്ന ആളുകൾ വെള്ളക്കാർ മാത്രമല്ല, അവരിൽ ഭൂരിഭാഗം കറുത്ത വർഗ്ഗക്കാരാണെന്നും അദ്ദേഹം പറയുന്നു. വംശീയ കുറ്റകൃത്യങ്ങളുടെ കണക്കുകൾ ദക്ഷിണാഫ്രിക്ക പുറത്തുവിടുന്നില്ല. എന്നാൽ ഏറ്റവും പുതിയ കണക്കുകൾ കാണിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിനും ഡിസംബറിനും ഇടയിൽ രാജ്യത്ത് ഏകദേശം പതിനായിരത്തോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് trump പറയുന്നത്. trump ഈ വിഷയം ഉന്നയിച്ചപ്പോഴൊക്കെ ramaphosa ശാന്തനായാണ് നിന്നത്. ശേഷം യു എസിനൊരു വിമാനം വാഗ്ദാനം ചെയ്യുന്നതിനെ കുറിച്ചൊരു തമാശ പറഞ്ഞുകൊണ്ട് ശ്രദ്ധ തിരിക്കാൻ ശ്രമിച്ചു. വർണ്ണവിവേചന വിരുദ്ധ പോരാട്ടത്തിന്റെ പ്രതീകമായ നെൽസൺ മണ്ടേലയുടെ പേര് പോലും അദ്ദേഹം പരാമർശിച്ചു. ദക്ഷിണാഫ്രിക്ക വംശീയ അനുരഞ്ജനത്തിന് പ്രതിജ്ഞാബദ്ധമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും ബുധനാഴ്ച ഓവൽ ഓഫീസിൽ അരങ്ങേറിയ രംഗം നിസ്സംശയം കടുത്ത പ്രതികരണങ്ങളോടെ ഒരു പ്രധാന വാർത്തയായി തന്നെ മാറി. trump ഭരണകൂടവും അദ്ദേഹത്തിന്റെ അനുയായികളും ഈ കൂടിക്കാഴ്ചയ്ക്ക് യു എസ് പ്രസിഡന്റിനെ പ്രശംസിച്ചു.